Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു ഇടിവെട്ട് കളക്ഷൻസ് വരുന്ന വീഡിയോസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ തന്നെ സ്വന്തമാക്കാം. ഈ ഒരു കളക്ഷൻ ആരും മടിച്ചു നിൽക്കല്ലേ, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വേറെ ചെയ്തേക്കുന്ന കളക്ഷൻ ഒരു 2 പീസ് സെറ്റാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഇന്നറും അതിനോട് കൂടി ഒരു ജാക്കറ്റും ആയിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ വരുന്നത്. നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടും വേണമെങ്കിൽ ഇത് വെയർ ചെയ്യാവുന്നതാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പുറത്താരും നിങ്ങൾക്ക് തരാത്ത റേറ്റിലാണ് ഫ്ലവേഴ്സ് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഇത് കൂടാതെ തന്നെ ബൊട്ടിക് സ്റ്റൈലിൽ വരുന്ന രണ്ട് നല്ല സൂപ്പർ കളറിൽ വരുന്ന ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻകാരി കളക്ഷൻ വരുന്നുണ്ട്. ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഓഫർ റേറ്റിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യും, ശരിയാണ് റേറ്റ് എല്ലാം വരുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം. അത്രയ്ക്കും ഓഫർ റേറ്റിലാണ് കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് കാണല്ലേ, മൊത്തമായിട്ട് കാണുക. ഓർഡർ പ്ലേസ് ചെയ്യാതെ ആരും പോവല്ല. അതുപോലെ നല്ല ഇടിവെട്ട കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അത്രയും അതായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇൻട്രോ പോലും തരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാൻ വേറെ ചെയ്തേക്കുന്ന കളക്ഷനാണ്. നല്ലൊരു പാറ്റേൺ ആണ് ഈ ഒരു കളക്ഷൻ. എനിക്ക് തോന്നുന്നു പുറത്ത് എവിടെ ചെന്നാലും ഒരു 650 അല്ലെങ്കിൽ 699, 799 ആ റേറ്റിനൊക്കെയാണ് പുറത്ത് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 599 മാത്രമാണ്. എക്സ്ട്രാ ഒരു പേയ്മെന്റും ഇല്ല, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ജാക്കറ്റ് വരുന്നത് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ഇന്നർ വരുന്നത് പ്രിന്റഡ് ആയിട്ട് വരുന്ന റയോൺ ഫാബ്രിക്കിലാണ്. യോക്ക് പോർഷൻ വരെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് ഇന്നർ ചെയ്തേക്കുന്നത്. നമുക്ക് അങ്ങനെ വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്മോൾ സൈസ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ജാക്കറ്റിന് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഒരു 46.5 ടു 47-നടുത്ത് ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് കൊണ്ടുവന്നേക്കുന്നത് സ്മോൾ തൊട്ട് എക്സൽ സൈസ് വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. ഇതിന്റെ ഇന്നർ വരുന്നത് ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിലാണ്, റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷൻ വരെയാണ് ലൈനിങ് കൊടുത്തേക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ ആണ്, നമുക്ക് ഒട്ടും ചൂടൊന്നും എടുക്കത്തില്ല. എ ലൈൻ പാറ്റേണിലാണ്. അതിന്റെ ജാക്കറ്റ് വരുന്നത് ഇതേപോലെയാണ്, ജോർജറ്റ് ഫാബ്രിക്കിലാണ് ജാക്കറ്റ്. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടി നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൈസസ് കൊണ്ടുവന്നേക്കുന്നത് സ്മോള് തൊട്ട് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 599 മാത്രമാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ് ഈ ഒരു കളക്ഷൻ. ഈ ഒരു റേറ്റിന് ഇനി നമുക്ക് കിട്ടത്തില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തോളുക. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിരുന്നത്. ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷൻ നല്ല സൂപ്പർബായിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ബൊട്ടീക് സ്റ്റൈലിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ കൊടുത്തേക്കുന്ന ആ പ്ലീറ്റ്സ് കണ്ടോ, അയൺ ചെയ്ത പ്ലീറ്റ്സ് അത്ര നീറ്റാക്കിയാണ് ആ ഒരു പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് വി പോലൊരു കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഗോൾഡൻ കളറിലെ എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു പോർഷനിൽ ചെയ്തേക്കുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ആ ഒരു വർക്ക് തന്നെ നമ്മുടെ സ്ലീവിന്റെ എൻഡിലേക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഏലൈനായിട്ടാണ് വരുന്നത്. ഒരു 47 അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. രണ്ട് നല്ല സൂപ്പർ കളറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളറാണ് വരുന്നത്. ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യല്ലേ. ഈ ഒരു കളക്ഷൻ നിങ്ങൾ പുറത്ത് പോയി റേറ്റ് ചോദിച്ചു 799 കുറഞ്ഞത് നമുക്ക് കൊടുക്കേണ്ടി വരും. ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അത്രയും സൂപ്പർബായിട്ട് വരുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL size വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, XL, XXL size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഗ്രീൻ ആണ്, കണ്ടല്ലോ. നെക്സ്റ്റ് കളർ കാണാം. രണ്ടും നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, കളർ ചേഞ്ചിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഇതിനകത്ത് വന്നേക്കുന്ന ആ ഒരു വർക്ക് കണ്ടോ? ഈ വർക്ക് ചെയ്തെടുക്കാൻ കാശ് കൊടുക്കണം. സ്വീക്കൻസ് വർക്കും ത്രെഡും ആ ഒരു ഗോൾഡൻ കളറിലെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു വർക്ക് തന്നെ സ്ലീവിന്റെ എൻഡിലേക്കും ചെയ്തിട്ടുണ്ട്. അയൺ ചെയ്ത പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നുണ്ട്. എന്ത് ഭംഗിയിലാണെന്നറിയാമോ ഒരു പ്ലീറ്റ്സ് എടുത്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ ഏലൈനായിട്ടാണ് വരുന്നത്. ബോഡിയിൽ ലൈനിങ്, ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 47 അടുത്ത കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്. എം തൊട്ട് XXL size വരെയാണ് കളക്ഷൻസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, XL, XXL size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്ന 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സൂപ്പർബായിട്ടുള്ള കളക്ഷൻ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ചിക്കൻകാരി കളക്ഷൻ ആണ്. എനിക്ക് തോന്നുന്നു എനിക്ക് ഈ ഒരു കളക്ഷൻ നമ്മൾ മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി ടാഗ് ചെയ്തിട്ടായിരുന്നു. ഈ ഒരു കളക്ഷൻ വേറെ കളറിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നു. പക്ഷെ ആ ഒരു കളറിന്റെ എല്ലാ സൈസും നമുക്കിപ്പോൾ സോൾഡ് ഔട്ട് ആണ്. ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന കളക്ഷനാണ് ചിക്കൻകാരി കളക്ഷൻ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു 46.5 ടു 47 അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL size വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, XL, XXL size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു കളക്ഷന്റെ റേറ്റ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. വെറും 699 മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മീഡിയം തൊട്ട് XXL size വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു കളറിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ ഇപ്പം അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻ എല്ലാം തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇനി ഞാൻ പറയുവാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ ഇടുക. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അത്രയ്ക്കും ഓഫർ റേറ്റിലാണ് ഈ ഒരു പാർട്ടി വെയർ കളക്ഷൻ ഒക്കെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും പറയേണ്ടത് നമ്മുടെ ഒരു കടമയല്ലേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായാൽ ഇനിയുള്ള നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തതിനിട്ട് വീഡിയോ കാണുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. നമ്മുടെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.